ഇന്നത്തെ റെസിപ്പി എന്താണെന്നല്ലേ, ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, രസമാണെന്ന് വിചാരിക്കേണ്ട. അപ്പം നമുക്ക് നോക്കാം, പതിയെ പതിയെ പറഞ്ഞു തരാം എന്താണ് റെസിപ്പി എന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ രണ്ട് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ആദ്യം നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ആ തക്കാളി, ഒരു വലുപ്പമുള്ള തക്കാളി, അപ്പോൾ നമ്മുടെ രണ്ട് സവാള അരിഞ്ഞങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളി മൂന്നാലല്ലി ഉള്ളതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ദാ മൂന്നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കാണിച്ച ആ തക്കാളിയില്ലേ, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് റെസിപ്പികളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഓയിലും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സംഭവം എന്താണെന്ന് കാണിക്കണ്ടേ? ദാ ഇതാണ് സംഭവം. കണ്ടില്ലേ, നല്ല പച്ച മീനാണ്. എന്ത് മീനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് എന്റെ പറയാം, പാരയാണോ വറ്റയാണോ എന്താ സംഭവം എന്നറിയത്തില്ല. പക്ഷേ സംഭവം നല്ല പച്ച മീനാണ്. കുറേ ദിവസത്തിന് ശേഷമാണ് ഇവിടെ മീനൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് വാഷ് ചെയ്ത് ഞാൻ കട്ട് ചെയ്ത് വെക്കട്ടെ. ദാ തലയൊന്നും കളഞ്ഞിട്ടില്ല, വറക്കാനും ഞാൻ എടുക്കുന്നില്ല, പൊരിക്കാനൊന്നും എടുക്കുന്നില്ല. ഇത് നമുക്ക് അങ്ങ് കറിയാക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഉലുവ മുഴുവനേ ഉള്ളതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി വീണ്ടും, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തോളുക. ഇനിയും കളറിന് ആവശ്യമായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു ടീസ്പൂൺ കണക്കാക്കി നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നന്ന രീതിയിൽ അങ്ങോട്ട് ഇളക്കി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഇല്ലേ, നമ്മളുടെ മസാല, അത് അതിലേക്ക് തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കരുത് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മാക്സിമം നമ്മൾ സ്പൂൺ വെച്ച് തന്നെ എടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന ആ ഒരു ടൈമിലേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതിനിതാ എണ്ണയിലിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടി ഒരു രണ്ട് മൂന്നാല് മൂന്നല്ല അല്ല അഞ്ച് മിനിറ്റോളം എടുത്തോളൂ കേട്ടോ. നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റേജ് വരണം മുകളിലേക്ക്. അന്നേരം ഇതാ ആ കഴുകി നമ്മൾ ജാറ് കാണിച്ചില്ലേ, ആ എണ്ണ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ജാറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ദാ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ചൂടായിട്ട് വന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനുള്ള വേറൊന്നുമല്ല, ഉപ്പാണ് ഇടേണ്ടത്. അടുത്ത അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാണ്. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചോളാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഈ തക്കാളി മാത്രമേ നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടമല്ല, കുറച്ച് കുടംപുളിയുടെ ടേസ്റ്റൊക്കെ വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തിള വന്നതിന് ശേഷം നമുക്കൊരു രണ്ടോ മൂന്നോ പീസ് അല്ലെങ്കിൽ രണ്ട് പീസ് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുടംപുളി ചേർക്കാൻ താല്പര്യമില്ലെന്നാൽ നമ്മുടെ പിഴുപുളിയില്ലേ, അത് അങ്ങോട്ട് പിഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകുട്ടന്മാരെയൊക്കെ അങ്ങോട്ട് പെറുക്കി അങ്ങോട്ട് ഇടുന്നുണ്ട്. ഇനിയൊന്നുമില്ല, നല്ല അതിൻ്റെ മീൻകറി തിളപ്പിക്കാനൊന്നും ആർക്കും പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നല്ലൊരു തിള വരുമ്പോഴത്തേക്ക് അതങ്ങോട്ട് നല്ല തിക്ക് ഗ്രേവി ആവും കേട്ടോ. ഇപ്പോൾ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇവിടെ ഇപ്പോൾ തണുപ്പ് തുടങ്ങിയതിന് ശേഷം തേങ്ങ അരച്ചുള്ള കറികളൊക്കെ ഞാൻ വളരെ കുറച്ച് എടുക്കാറുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയൊക്കെ കൊണ്ട് അരച്ച് കഴിയുമ്പോഴത്തേക്ക് കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ വല്ലാണ്ടാവും. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് മന്ത് ഡിസംബർ ലാസ്റ്റ് ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാവും. ഇപ്പോൾ അത്രയും തണുപ്പായിട്ടില്ല, എന്നാലും ചെറിയ രീതിയിൽ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുളി കുറച്ച് കുടംപുളിയുടെ ടേസ്റ്റ് ഇവിടെ വേണം കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ എന്താ ഈ മൂന്നാല് പീസ് കുടംപുളി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അങ്ങ് തള്ള വന്നിട്ടുണ്ട് നമ്മുടെ ദാ മീൻകറിയൊക്കെ നല്ല ഒരു മണവും. ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ നമ്മളുടെ കായപ്പൊടിയില്ലേ, അത് മുകളിലേക്ക് ഒരു പിഞ്ച് ഇങ്ങനെ അങ്ങോട്ട് വെതറി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് കാണുമ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട് എല്ലാവർക്കും. എന്തായാലും ഒരു പീസും എടുത്ത് ഇത്തിരി ചോറങ്ങോട്ട് കുഴച്ച് കുഴച്ച് അങ്ങോട്ട് കഴിക്കുക, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല അല്ലേ. അപ്പോൾ ട്രൈ ചെയ്യുക. ഈ ഒരു രീതിയിൽ മീൻകറി ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ കുരുഷ്ടികൾ കാണിച്ചിട്ട് ഈ ഒരു രീതിയിലുണ്ടാക്കൂ, ഈ ഒരു രീതിയിലുണ്ടാക്കൂ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, കുറച്ച് ചോറ് ഞാൻ എടുത്തിടുന്നുണ്ട്. അതിലേക്ക് ഞാൻ മീൻകറി എടുത്ത് ഒഴിച്ച് അത് മാത്രം കൂട്ടിയിട്ടാണ് ഞാൻ ആ ചോറ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഒരു കഷ്ണം മീനും എടുത്ത് ഞാൻ അങ്ങ് തട്ടി കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ഭയങ്കര ടേസ്റ്റി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ടേസ്റ്റിനൊക്കെ നമ്മൾ എന്നും ഒരേ രീതിയിൽ തന്നെ അങ്ങ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ മീനല്ല ഇപ്പോൾ എന്താണെങ്കിലും നമ്മളതങ്ങ് വെറുത്ത് പോകും. അപ്പം വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ അങ്ങ് ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നല്ല ചൂടായത് കാരണം എനിക്ക് മീനതൊന്നും കൊണ്ട് അടർത്തിയെടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എങ്കിൽ തന്നെ ഞാൻ അതങ്ങനെ തട്ടിക്കൂട്ടി ഞാൻ കഴിച്ചു. ഓക്കെ.